ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹമാണ് മാതാപിതാക്കൾ. ജീവിതത്തിലെ ഏത് തിരക്കിനിടയിലും നമ്മൾ അവരെ ചേർത്ത് പിടിക്കുക തന്നെ വേണം. സ്വന്തം പിതാവിനോടുള്ള ഒരു ബഹ്റൈൻ പ്രവാസിയുടെ സ്നേഹവും കരുതലും നിറഞ്ഞ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലായത് നാം എല്ലാം കണ്ടതാണ്. ആദ്യം ആ വിശേഷത്തിലേക്ക്.
ചെരുപ്പിടാത്ത അപ്പച്ചനെയാണെനിക്കിഷ്ടം. ഈ തലക്കെട്ടിൽ വന്ന ഡേവിസ് ദേവസി ചിറമേൽ എന്ന ബഹ്റൈൻ പ്രവാസിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ധാരാളം പേരാണ് ലൈക്കും ഷെയറും ചെയ്തത്. ബഹ്റൈനിൽ ഇവിടെയിതാ നമുക്കരികിൽ ഇപ്പോൾ ചെരുപ്പിടാത്ത ആ പിതാവുണ്ട്. കൂടെ നിഴലുപോലെ ചെരുപ്പുപയോഗിക്കാതെ മകൻ ഡേവിസും. തനി നാട്ടിൻപുറത്തുകാരായ കൃഷിക്കാരാണ് ഡേവിസിന്റെ കുടുംബം. പാരമ്പര്യമായി കർഷകർ. ആർഭാടങ്ങളിൽ താൽപ്പര്യമില്ല. ആഡംബരങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതാണിഷ്ടം. ഡേവിസിന്റെ പിതാവ് ചെരുപ്പ് ഉപയോഗിക്കാത്തതിന്റെ കാരണവും മറ്റൊന്നല്ല, മുണ്ടും ഷർട്ടുമാണ് വേഷം. തന്റെ ഇഷ്ടവേഷത്തിൽ ചെരുപ്പ് ധരിക്കാതെ ബഹ്റൈനിലെത്തുമ്പോൾ ചെരുപ്പുപേക്ഷിച്ച് മകൻ ഡേവിസ് പിതാവിനെ പവിഴദ്വീപിന്റെ കാഴ്ചകൾ കാണിക്കുന്ന തിരക്കിലാണ്.
ഈ അപ്പച്ചനിപ്പോൾ 75 വയസ്സായി. അപ്പച്ചൻ ഇന്നവരെ ചെരുപ്പ് ഉപയോഗിച്ചിട്ടില്ല, മുണ്ടുടുത്ത് തന്നെ നടക്കാറ്. അത് നമ്മുടെ അപ്പാപ്പനും അങ്ങനെ തന്നെയാണ്, ചെരുപ്പൊന്നും ഉപയോഗിച്ചിട്ടില്ല, മുണ്ടുടുത്ത്. അപ്പാപ്പൻ ഷർട്ട് പോലും ഇടാറില്ല, തോർത്തുകൊണ്ടായിരുന്നു. 3 പ്രാവശ്യം അമ്മച്ചി ബഹ്റൈനിൽ വന്നു പോയി. അപ്പോൾ അന്നൊക്കെ ഞാൻ അപ്പച്ചനോട് പോരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അപ്പച്ചൻ പറഞ്ഞില്ല, ഞാൻ വരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ ഫ്ലൈറ്റിൽ കയറാനുള്ള ഭയമുണ്ടോ എന്തെങ്കിലും ആയിരിക്കും എന്നുള്ള രീതിയിൽ ഞാനിരുന്നത്. പിന്നെ ഈ കഴിഞ്ഞ ഞാൻ പോസിറ്റീവ് പറഞ്ഞത് ഈ കഴിഞ്ഞ ഡിസംബറിലാണ് എനിക്കിപ്പോൾ ഒരു ചെറിയ സൂചന അമ്മച്ചിയുടെ നിന്ന് കിട്ടിയത്, ഈ ചെരുപ്പ് ഇടാണ്ട് മുണ്ടൊക്കെ കൊടുത്ത് ഇങ്ങനെ വരുമ്പോൾ അത് നിനക്ക് നാണക്കേടാവും എന്ന് കരുതിയിട്ടാണ് ആൾ ഇപ്പം മാറണേന്നുള്ളൊരു ഒരു വിവരം കിട്ടിയത്. അപ്പം ഞാൻ അപ്പച്ചനോട് അപ്പം തന്നെ പാസ്പോർട്ട് എടുത്ത് അപ്പച്ചനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഞാനും അപ്പച്ചൻ്റെ കൂടെ മുണ്ട് കൊടുത്ത് ചെരുപ്പിടാണ്ട് ഞാനും പോരും. എനിക്ക് അതിലൊരു നാണക്കേടോ ഒരു യാതൊന്നുമില്ല.
ചെരുപ്പ് ധരിക്കാതെ പാടത്തും പറമ്പിലും മഞ്ഞും വെയിലും വകവയ്ക്കാതെ അധ്വാനിക്കുമ്പോഴും മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ ദേവസി ചിറമേൽ എന്ന കർഷകൻ ശ്രദ്ധ വെച്ചിരുന്നു. ഇപ്പോൾ 2 മക്കൾ വിദേശത്ത്, മറ്റു 3 പേർ നാട്ടിൽ. ചെരുപ്പില്ലാതെ ഡേവിസിന്റെ പിതാവ് കൂടുതൽ ദൂരം ഇതിനു മുൻപ് യാത്ര ചെയ്തത് ഇൻഡോറിലേക്കാണ്. ഇപ്പോഴിതാ ബഹ്റൈനിലേക്കും.
ചെരുപ്പ് ഞങ്ങൾ കുടുംബത്തോടെ പിള്ളേരായിട്ട് ഉപയോഗിച്ചു തുടങ്ങി. അപ്പനും ഞാനും ഉപയോഗിക്കില്ല, ഇന്നും ഉപയോഗിക്കില്ല, മരണകാലം വരെ.
ചെരുപ്പിടാത്തതിന്റെ കാരണം പങ്കുവെക്കുന്നതിനിടയിൽ സ്വന്തം കല്യാണാലോചനയ്ക്ക് പോയ കാര്യവും ദേവസി ചിറമേൽ എന്ന കർഷകൻ ഓർത്തെടുത്തു. അന്ന് മാത്രം ചെരുപ്പ് ധരിച്ചു, പക്ഷേ അതിന് അല്പായുസായിരുന്നു എന്നു മാത്രം.
ഭാര്യനെ കെട്ടാൻ പോയപ്പോൾ ഒരാഴ്ച ചെരുപ്പ് ഉപയോഗിച്ചു. അവരുടെ വളപ്പിൽ തന്നെ ഇട്ടുകൊണ്ട് പോന്നു.
മക്കളുടെ പത്രാസിനനുസരിച്ച് മാതാപിതാക്കളെ കോലം കെട്ടിക്കുന്നതിനോട് യോജിപ്പില്ല ഡേവിസിന്. ചെരുപ്പിടാതെ നടക്കുമ്പോൾ കാലിന് വേദനയുണ്ടെങ്കിലും മാതാപിതാക്കൾ തങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടതകൾ ഓർക്കുമ്പോൾ അതൊക്കെ നിസ്സാരമെന്ന് പറയുന്നു ഡേവിസ്.
എല്ലാവരും ഇങ്ങനെ ഇതേപോലെ തന്നെ മാതാപിതാക്കളെ കാണണം നല്ല രീതിയിൽ. അല്ലാണ്ട് കുഴിമാടത്തിൽ കൊണ്ട് പൂ വെച്ചിട്ട് കരഞ്ഞിട്ടും കാര്യമില്ല.
മാതാപിതാക്കളെ സ്നേഹിക്കുകയും വാർദ്ധക്യകാലത്ത് അവരുടെ ഒപ്പമായിരിക്കുകയും ചെയ്യുക. മക്കൾക്ക് മാതാപിതാക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമതാണ്.
അപ്പച്ചനെ അമ്മച്ചീനെ നമ്മൾ സംരക്ഷിക്കുന്ന ഒരു സമയമായി ഇപ്പോൾ. പറഞ്ഞ ഇത്ര നാളവർ നമ്മളെ സംരക്ഷിച്ചു, നമ്മളെ വളർത്തി വലുതാക്കി ഈ നിലയിലാക്കി. ഇനി അവരെ സംരക്ഷിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അതിന് ഞാൻ എൻ്റെ ഒരു പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം അതാണ്.
ഈ പ്രവൃത്തിയിലൂടെ ഡേവിസും നമുക്ക് പകർന്നു തരുന്ന സന്ദേശവും അതാണ്. വൃദ്ധസദനങ്ങൾ പെരുകുന്ന ഈ കാലത്ത് ഈ പ്രവൃത്തി പുതുതലമുറയ്ക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാകുന്നു.
ഡേവിസിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ആദ്യത്തെ സംഭവമല്ല. അദ്ദേഹത്തിൻ്റെ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിച്ചു ഞങ്ങൾ. അപ്പം ഈ ആഘോഷം വന്നപ്പോഴും ഡേവിസ് അല്പം വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് സെലിബ്രേഷനൊന്നും വേണ്ട, എല്ലാ സെലിബ്രേഷനും കട്ട് ചെയ്തിട്ട് വരുന്നവർക്ക് ഞങ്ങൾ നേരത്തെ തന്നെ ഒരു മെസ്സേജ് കൊടുത്തു. ആരെങ്കിലും വരിക എന്നുണ്ടെങ്കിൽ നമ്മുടെ പതിവ് ശൈലിയിലുള്ള ഗിഫ്റ്റുകളൊന്നും വേണ്ട. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചാരിറ്റി ബോക്സ് വെച്ചിട്ടുണ്ട്. ആ ബോക്സിൽ കൊണ്ടുവരുന്ന എന്തെങ്കിലും പൈസ ഇടുക, അതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അത് ഇതിനേക്കാളും വൈറലായിപ്പോയി. അന്ന് വന്ന ആളുകൾ ഈ ഗിഫ്റ്റ് കൊണ്ടുവരാഞ്ഞവരും കൊണ്ടുവന്നവരും ഈ ന്യൂസ് അറിഞ്ഞവരും എല്ലാവരും ഇതിനകത്തേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ആ കോൺട്രിബ്യൂഷനെല്ലാം വെച്ചിട്ട് നാട്ടിൽ ഒരു കിഡ്നി അസുഖമുള്ള ഒരു കുട്ടിക്ക് ഞങ്ങൾക്ക് വലിയൊരു തുക സംഭാവന ചെയ്യാനായിട്ടന്ന് പറ്റി.
ഓരോ മാതാപിതാക്കളും സന്തോഷത്തിന്റെ നിറവിലാകുന്നത് തങ്ങൾ നന്മയിൽ വളർത്തിയ മക്കൾ നല്ല നിലയിലായിരിക്കുന്ന അവസ്ഥ കാണുമ്പോഴാണ്. ഒടുവിൽ മാതാപിതാക്കൾ രണ്ടാം ബാല്യമായ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവരുടെ കൈപിടിക്കാൻ നമ്മളുമുണ്ടാവണം. ഡേവിസിന്റെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ, കുഴിമാടത്തിൽ പൂക്കൾ വെക്കുന്നതിന് പകരം ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കളുടെ കയ്യിൽ നമുക്ക് പൂക്കൾ കൊടുക്കാം. അത് തന്നെയാവും ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയും നന്മയും.
UAE Exchange 7th ഡേയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വ്യത്യസ്തമായ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്കറിയാമെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. news@room32wll.com എന്ന ഇമെയിൽ വിലാസത്തിലൂടെയോ 38444690 എന്ന വാട്സപ്പ് നമ്പറിലൂടെയോ. പരസ്യങ്ങൾ അറിയിക്കേണ്ട നമ്പർ 38444694. അപ്പോൾ അടുത്ത ഞായറാഴ്ച വീണ്ടും കാണാം. UAE Exchange 7th Day, a day to rewind and restart, brought you by Dar Al Shifa Medical Centre in association with Clear Vision Optics.